ഏ സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി ഹാപ്പിയായി.
ഹാപ്പിയായി. അച്ഛൻ ഹാപ്പിയായി കേട്ടോ. നമ്മളും നമ്മൾ ഹാപ്പിയായി അല്ലേ ലിജി?
ആപ്പില്ല.
നിന്റെ ഹാപ്പി ആവണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം ഇനി? ലിജിക്ക് നാളെ യാത്ര ചെയ്യണം. ലിജിക്ക് ഹാപ്പി ആവണമെങ്കിൽ നാളെ യാത്ര ചെയ്യണം എന്നാ ലിജി പറയുന്നത്. സ്വന്തമായിട്ട് ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക. അതേ അകത്ത് അച്ഛനും അമ്മയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
നീ പോയാ മതി.
ഇനി പോയാൽ മതി. ഏ ഇത്രയും ബാഗോ? ഇത് എവിടെയാ പോന്നെ?
എന്തിനാണോ
അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തിനാണെന്ന്.
നിങ്ങൾ നിങ്ങൾ ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങൾ ഒന്നും വേണ്ടാന്ന് പറയും.
പറഞ്ഞു പോവും.
ആ ആ
അവിടെ ചെല്ലുമ്പോൾ അമ്മയ്ക്ക് കാട്ടുപാട്.
ആ
ഇതിനകത്ത് വെച്ചേക്കാന്ന് വെബ്സൈറ്റൊക്കെ.
ആ അതാ
എൻ്റെ ഡയപ്പറ്
അങ്ങനെ ഞങ്ങളുടെ ടൂർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ടൂറ്
ടൂറ്
കൂട്ടിയത്
ഞങ്ങളൊരു പോള് നടത്തി. കണ്ണൂർ പോകേണ്ടവർ കൈവെക്കാൻ പറഞ്ഞു, വയനാട് പോകേണ്ടവർ കൈവെക്കാൻ പറഞ്ഞു.
കൂട്ടുകാമ്പ് കൂട്ടുകാമ്പ് രണ്ടും പേര്
ഏ ആ ഞങ്ങൾ രണ്ടിനും കൈപൊക്കി. ലിജി മാത്രം വയനാട് പൊക്കി, അച്ഛനും കണ്ണൂരും പൊക്കി.
വയനാട്
കൈ ഏ നീ
വേണ്ട ഞാൻ വേണ്ട വേണ്ട പോയി അച്ഛൻ വണ്ടത്തൊട്ട്
വയനാട് പോവോ? അച്ഛനെ ആ കണ്ണൂർ പോയില്ലെങ്കിൽ അച്ഛൻ നാളെ വീട്ടിൽ പോകാന്ന് പറഞ്ഞ് നിൽക്കും. അതുകൊണ്ട്
ഏതായാലും നാളെ മറ്റന്നാ പോകുമല്ലോ.
ആ
മറ്റന്നാൾ
അപ്പം ഞങ്ങളത് ഇറങ്ങട്ടെ, ബാക്കി വണ്ടി കയറിട്ട് പറയാം. ഊപ്പർ സത്യം പറഞ്ഞാൽ ആരാന്ന് വെച്ചാൽ ഞങ്ങൾ ആരാന്ന് വെച്ചാൽ അത് ആരായിരിക്കും? മേക്കപ്പൊക്കെ ചെയ്ത് കിട്ടുന്ന ഡ്രസ്സൊക്കെ ഇട്ട്. ഏ ഓക്കെ, പുതിയ
ഒരു പുതിയ ഡ്രസ്സാ.
ആ പുതിയ ഡ്രസ്സാണ്. അപ്പം കയറഞ്ഞോ?
കേറ്,
അപ്പുറത്തോടെ കയറോ? എവിടെ കയറും?
ഇനി അതിലേ കയറിയാ പോരെ.
അപ്പോൾ കയറിയ പോരെ.
അവിടെ തുറന്നു വിട്ടു.
അപ്പം നമ്മുടെ വണ്ടി ആദ്യമായിട്ട് മലബാർ വടക്ക് വടക്കൻ മലബാറിലേക്ക് പോവാം. അടഞ്ഞില്ല, ഒന്നും അടങ്ങി കയറച്ചോ. അപ്പം നമ്മുടെ വണ്ടി രാവിലെ കഴുകി വൃത്തിയാക്കി കേട്ടോ, വണ്ടിയൊക്കെ അടിപൊളിയാക്കി. ഇനി നമ്മൾ ഏ ഫ്രണ്ടിലത്തെ പേര് പോയി കേട്ടോ. വണ്ടി കഴിഞ്ഞ ദിവസം പണിയാൻ കൊടുക്കുന്നുണ്ട്, പേര് ഞാൻ ചുരണ്ടി കളഞ്ഞതാണ്. ഇനി അത് എപ്പോഴെപ്പോഴും കഴിക്കാതെ വിശപ്പ് കൂടും. ഓർബിറ്റാണ്. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് കയറി.
അപ്പോൾ പോവാം ലിജി.
ചെറിയ ബാഗ് എന്ത്?
ഇനി നമുക്ക് കണ്ണൂർ ചെന്നിട്ട് കാണാം.
അതിനകത്ത് വലുതിനകത്ത്
ഓക്കെ അല്ലേ ജി?
ഇതിനകത്തെടുത്ത് വെച്ചോ.
ആം.
ആ ഈ യാത്രയുടെ തുടക്കം നമ്മൾ ഭക്ഷണം കഴിച്ച് തുടങ്ങാതെ ചേട്ടാ, നല്ല വിശപ്പുണ്ട് അല്ലേ ലിജി?
മണി ഒന്ന്.
അപ്പോൾ ഞാൻ ലിജി കൂടെ ഒരു ഊണ് മേടിച്ച് അമ്മയും അച്ഛനും കൂടെ അതേ ഇവിടെ ഒരു ഊണ് വാങ്ങി കേട്ടോ. ഞങ്ങളുണ്ട് ഇവിടെ ഒരു അല്ലേ. കണ്ണൂരിലേക്കുള്ള ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ആദ്യ ഭക്ഷണം കഴിക്കാം കേട്ടോ. ഇതായിരുന്നു ഹോട്ടൽ. ഇതിൻ്റെ ഹോട്ടലിൻ്റെ പേര് ഒലീവ് കേട്ടോ. ഒലീവ് നമ്മുടെ പാലാഴി തന്നെയാണ്. പാലാഴി തന്നെ ഉള്ളൊരു കട കേട്ടോ. ഈ ഞങ്ങൾ ചോറാ കഴിച്ചു കേട്ടോ. ആ നിങ്ങൾ കണ്ടല്ലോ, കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. അല്ലേ ലിജി? ഇനി നമുക്ക് പോകാട്ടോ. നല്ല വെയിലടിച്ചോട്ടോ വണ്ടി കിടന്നിട്ട്. സൈത്ത് മിക്കവാറും ഇങ്ങോട്ട് വരും നമ്മളെ കാണാനായിട്ട്. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണേണ്ടി വരും.
അങ്ങനെ ഇന്നത്തെ യാത്ര ശരിക്കും പെട്ടെന്നുള്ളൊരു യാത്രയാണ് കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ആലോചിച്ചപ്പോൾ എന്നാൽ പിന്നെ പുറത്തെവിടെയെങ്കിലും പോകാമെന്ന് കരുതി. അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛന് കണ്ണൂർ പോകണം, നിർബന്ധമായിട്ടും അച്ഛന് പോകണമെന്ന് പറഞ്ഞു ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ലിജിയും അമ്മയും ഒന്നും കണ്ണൂർ കണ്ടിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ജോലിയുടെ ആവശ്യമായിട്ടൊക്കെ പോകുമ്പം കണ്ണൂരൊക്കെ പോയിട്ടുണ്ട് ഒരുപാട് തവണ. അവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പലവട്ടം കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ടൊരു യാത്ര പോകാൻ ഒരുപാട് നാളായിട്ട് കൊതിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കുറേ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തങ്ങ് പോയി കേട്ടോ. പോകുന്ന വഴിക്ക് ഇനി കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ തങ്ങിയിട്ടൊക്കെ വരാമെന്നുള്ള പ്ലാനുമായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ കൊയിലാണ്ടി വഴി വടകര വഴി തലശ്ശേരി പോയില്ല കേട്ടോ, നേരെ കണ്ണൂർക്കാണ് പോയത്. എവിടേക്കോ ഏതൊക്കെയോ സ്ഥലങ്ങളൊക്കെ കണ്ടു കേട്ടോ. പയ്യോളിയൊക്കെ കണ്ട്, നമ്മുടെ പി ടി ഉഷയുടെ നാടാണല്ലോ പയ്യോളി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടു പോകുമായിരുന്നു. അപ്പോൾ റോഡ് ഒരു ഭാഗം കണ്ണൂരൊക്കെ അടുത്തെത്താറായപ്പോൾ റോഡൊക്കെ നല്ല അടിപൊളി റോഡായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അത് കണ്ടിട്ട് ലിജി ചെറിയ പാട്ടൊക്കെ പാടും കേട്ടോ. എത്ര സുന്ദരം എന്തോ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പാട്ടൊക്കെ ലിജി പാടുന്നുണ്ട്. ഞാനും അത് ഏറ്റു പാടിയൊക്കെ പോവാണ്. ഓരോ നാടിനും പ്രത്യേകമായൊരു സൗന്ദര്യം ഉണ്ടാവുമല്ലോ. ഞങ്ങളങ്ങ് തെക്കൻ ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഓരോ ജില്ലകളായിട്ട് താണ്ടി താണ്ടി നമ്മൾ കോഴിക്കോട് വരെ ഒരുപാട് കാലങ്ങളായിട്ട് വന്നിരിക്കുക. കോഴിക്കോട് എത്തിയപ്പോൾ വടക്കോട്ട് കണ്ണൂരും കാസർഗോഡ് കൂടി പോയി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കേരളം അവസാനിച്ചു. പിന്നെ അടുത്ത സംസ്ഥാനമാണല്ലോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരും മുഖത്തുണ്ട് കേട്ടോ. കണ്ണൂർ എന്ന് പറയുമ്പം നമ്മളങ്ങ് തെക്കൻ ജില്ലക്കാർക്ക് കണ്ണൂർ എന്ന് പറയുമ്പം ഒരുപാട് ദൂരം അകലെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മയ്ക്കൊക്കെ ഈ ഒരു സ്ഥലത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ കണ്ണൂർ നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഒരു തീർത്ഥാടന യാത്രയാണെങ്കിലും ലിജിക്ക് മെയിനായിട്ട് ലിജിക്ക് ഇതൊരു സന്തോഷമുള്ളൊരു യാത്ര മാത്രമാണ് കേട്ടോ. പുതിയൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് പോവുക. ലിജിക്ക് സത്യം പറഞ്ഞാൽ യാത്ര പോയാൽ മതി, എങ്ങനെയും ഒന്ന് യാത്ര പോയി പുതിയ വേറെ സ്ഥലങ്ങൾ കാണണം, ആൾക്കാരെയൊക്കെ കാണണം. അതാണ് ഏറ്റവും മെയിനായിട്ട്. നമ്മൾ ഇന്ന് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അത് കണ്ണൂർ ജില്ലയിൽ പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വളപട്ടണം പുഴയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഒരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത് ഇന്ന്.
ആ കുന്നും മുകളിൽ നിന്ന് കാണാൻ പറ്റത്തുള്ളൂ.
കുത്തനെ ഇറക്കമാണ് പുഴ കേട്ടോ അവിടെ.
ആ
ഇത് ചേലേരി പുഴയോ ഏതൊരു ചേലേരി പുഴ ഏതോ ഒരു പുഴ.
സ്ഥലപ്പേരായിരിക്കും പുഴയൊക്കെ.
ഏ മയ്യിൽ, നമ്മുടെ കെ എൽ ബ്രോയുടെ വീട്ടിൽ പോണ വഴിയാണ് കേട്ടോ മയ്യിൽ. മയ്യിലാണ് നമ്മുടെ കെ എൽ ബ്രോയുടെ നാട്. ഞാനൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പോരുന്നതാ. അയ്യോ നേരെ ഞാൻ തോന്നുന്നു.
ആ റൂട്ടാണോ? ഒരു കയറ്റം കയറി അടുത്ത ഇറക്കം ഇറങ്ങാൻ പോയി. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മഞ്ഞ് വീണ് തുടങ്ങിയില്ലയോ? അതെന്താ ഇങ്ങനെ രണ്ട് റോഡ് വേറെ വഴിക്കായിരിക്കും ഇല്ലയോ? കനാല്.
പറശ്ശിനിക്കടവ്
നമ്മള് കണ്ണൂരിലാണ്. കണ്ണൂർ.
കനാലാണ്.
ഓ അടിപൊളി ഒരു പാലം.
ആ തൊട്ടപ്പുറം.
വേണ്ട അമ്പലം, അമ്പലത്തോണ്ട്
ഏ ആ പൂണ്ട കാണുന്നു. കണ്ടേ, ബോട്ടുണ്ടല്ലോ ഇവിടെ. ബോട്ടിങ്. ആ ഒരു തടാകം പോലെ കിടക്കുന്നില്ലേ? കൊറേ ഉണ്ട് ബോട്ട് കേട്ടോ. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ ഹൗസ് ബോട്ട്. ആ.
ആ കട്ടെ.
ഇവിടെ വണ്ടി വെച്ചിട്ട് ഇതിലെ താഴെ ഇറങ്ങിയിട്ട് പോവാ.
ആ
ഇതിലെ നേരെ അതിലെ ചിലപ്പോ ഇന്ന് ബ്ലോക്ക് ആയിരിക്കും, ശനിയാഴ്ച അല്ലേ.
ആണോ?
ഇത് റൂം എടുക്കുന്നുണ്ടാ?
നടക്കാൻ പറ്റാത്ത ആളാ, അങ്ങനെ പോകാൻ പറ്റുമോ?
തൊഴുതിട്ട് പോന്നതാ, തൊഴുതിട്ട് പോന്നതാ, തൊഴുതിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇതിലെ താഴെ ഇറങ്ങിയിട്ട് പോയി.
ഏ ആ നടക്കാൻ പറ്റാത്ത ആളാ, നടക്കാൻ പറ്റില്ല അങ്ങ് പോവാൻ.
ഏ
ആ ആ
ബുദ്ധിമുട്ടുണ്ടാളില്ല. അപ്പൊ നേരെ അമ്പലത്തിന്റെ അവിടെ ചെന്നോ. ഈ റോഡില്ലേ, കുറച്ച് മുന്നോട്ട് വെച്ച് വലത്തോ ഇടത്തോട്ട് തിരിച്ചാ മതി.
ആ ആ ആ
അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം നമ്മളിത് പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെത്തി. ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹം സാധിച്ചു ഹോട്ടൽ അച്ഛനിങ്ങനെ നീണ്ട് നടക്കുന്നുണ്ട് അമ്പലത്തിലേക്ക്. വണ്ടി നമ്മൾ വരുന്ന വഴിക്കൊരു ഹോട്ടലിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. നാൽപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീസായിട്ട് വാങ്ങിയത്. കൃത്യസമയമൊന്നുമില്ല, എത്ര മണി എത്ര നേരം വേണമെങ്കിലും പാർക്ക് ചെയ്തോളാൻ ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനായിട്ടുണ്ടായിരുന്നു. നടന്നു പോകുന്ന വഴിയിൽ ഇരുവശങ്ങളിലുമായിട്ട് കുട്ടികൾക്കായിട്ടുള്ള കളിപ്പാട്ടക്കടകളായിരുന്നു കൂടുതലും കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളും പള്ളികളിലൊക്കെ പെരുന്നാൾ ഉത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഇതുപോലെയല്ലേ ഒരുപാട് കളിപ്പാട്ടം ഒക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ടാവും. കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇതെല്ലാം വെച്ചിരിക്കുന്ന സംഭവം. കാരണം അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഈ വരുന്ന വഴിക്ക് തട്ടി മറിഞ്ഞൊക്കെ വീഴുന്നുണ്ടായിരുന്നു. അവർ കടകളിലോട്ടൊക്കെ നോക്കി കണ്ണെടുക്കാതെ പോയി കല്ലേലൂടെയൊക്കെ തട്ടി മറിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പേരെ ഞാൻ പറക്കി പൊക്കിയെടുത്ത് കൊടുത്ത് വിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിനടുത്തോട്ട് അപ്പോൾ ഈ ഒരു കവാടം കടന്ന് അകത്തോട്ട് കയറണം കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത ഏത് സമയത്ത് ചെന്നാലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഇതിനകത്താണ് ഈ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉച്ചയ്ക്ക് അന്നദാനവും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു നേർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ കാണുന്നതാണ് വളപട്ടണം പുഴ. ഈ പുഴയുടെ തീരത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കണ്ണൂർ ജില്ലയിലൂടെ ഒഴുകിപ്പോകുന്ന വളപട്ടണം പുഴയാണ് ഇത്. കായലാണ് കേട്ടോ, പുഴയെന്ന് തീർച്ചയായും പറയത്തില്ല. ഇവിടുത്തെ ഒരു വെള്ളം ഉപ്പുവെള്ളമാണ് കേട്ടോ. ഞാൻ കാല് കഴുകാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അമ്പലത്തിനുള്ളിലേക്ക് കയറാനായിട്ട് സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് കേട്ടോ. ഞാൻ ലിജി പുറത്ത് നിന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ കണ്ണൂർ ഭാഗത്തുള്ള നമ്മുടെ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു, നമ്മളെ അറിയപ്പെടുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ. അങ്ങനെ അവരൊക്കെ വന്ന് ഒരുപാട് നേരം സംസാരിച്ചു, കാര്യങ്ങളൊക്കെ തിരക്കിയതിന് ലിജിയുടെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കേട്ടോ.
ഏ
അതെ അതെ, വീഡിയോസ് ഒക്കെ എപ്പോഴും കാണാറുണ്ട്. ഞാൻ ഇന്നലെ കൂടെ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ, ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു.
ആ ആ
തൊടുപുഴക്കാരൻ
തൊടുപുഴയാ വീട്.
തൊടുപുഴയാ വീട്? ആ തൊടുപുഴ.
ആ നിങ്ങള് ആ ആ ഇവിടെ എ സി സി സിമെന്റിലെ ഹസ്ബൻഡിന് ജോലി.
ഇപ്പൊ ഇവിടെ?
അപ്പൊ അങ്ങനെ ആ ഞാൻ പെട്ടെന്ന് അവിടന്നേ കണ്ടു, അതാ ഓടി വന്നേ.
ആ അങ്ങനെ. ശരി.
അപ്പൊ സന്തോഷം കേട്ടോ, കണ്ടിട്ട്. പോയിട്ട് വരട്ടെ.
ആ പോയിട്ടോ പോയിട്ടോ.
ഓക്കെ ശരി. ആ.
അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സിനെ കണ്ടു കേട്ടോ. നമ്മുടെ ഒരു ഇവിടെ വന്ന് ഒരുപാട് പേരെ കണ്ടു കേട്ടോ. ഒരുപാട് ഒരുപാട് പേരെ കണ്ട്. എല്ലാവരെയും ഒന്നും വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നമ്മുടെ ഫോൺ ഏകദേശം തീരാറുമായി. ലിജി, ഏ ലിജി ഹാപ്പിയാണോടി? രസമുണ്ടല്ലേ ഇവിടെ വന്നപ്പോൾ? കൊള്ളാം എന്തായാലും. നല്ല തണുപ്പല്ലേ ഇവിടെ. അതെ, അച്ഛനും അമ്മയൊക്കെ അകത്തോട്ട് പോയിട്ട് പോയിട്ട് വരട്ടെ. വലിയ പ്രത്യേകതയാണ് കേട്ടോ. ഇതേപോലെ നായ്ക്കൾ ഒരുപാടുണ്ടോ അവിടെ. ഇവിടുത്തെ മുത്തപ്പൻ്റെ ഒരു ഇഷ്ട മൃഗം അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് അതിനകത്ത്. അതാ ഒരുപാട് മൃഗങ്ങൾ ഇതിനകത്ത് ഉണ്ടാവും. മൃഗങ്ങൾ വെച്ചാൽ പട്ടി കേട്ടോ, നായ കേട്ടോ. പ്രസാദം
അനിത
തണ്ടാണ്ട് ഇതിനകത്തുണ്ട്. എന്നാ എടുത്തോ.
അങ്ങനെ തേങ്ങ ഉണ്ടോ നോക്കണേ.
ഉണ്ട് ഉണ്ട്, രണ്ടും കൂടെ ഒന്നിച്ചിട്ടെ എന്നാ.
തേങ്ങ
അപ്പോൾ അമ്മ അമ്പലത്തിൽ കയറിയിട്ട് വന്നേട്ടോ. എന്നിട്ട് പ്രസാദമായിട്ട് മേടിച്ചോണ്ട് വന്നേ. അമ്പലത്തിലെ പയറും ഇത്.
തേങ്ങ
തേങ്ങ തേങ്ങ ആ.
അച്ഛൻ എന്തേ?
അച്ഛാ പ്രസാദം മേടിക്കാൻ നിൽക്കുന്നു. പൊട്ടനങ്ങൾ തോന്നുന്നില്ലല്ലോ. വേണ്ടേ?
ഏതാ പൊട്ടിട്ടില്ലേ?
ഇട്ടെ.
അച്ഛൻ്റെ പൊട്ടിട്ടുണ്ടോ?
ഏ
അച്ഛൻ്റെ പൊട്ടിടി.
ഞങ്ങൾ നടക്കുന്നവര് ഓടി നടക്കും കേട്ടാ. മുത്തപ്പനോട് നന്നായി പ്രാർത്ഥിച്ചു.
ഓക്കെ, പ്രാർത്ഥിക്കാം.
അപ്പോൾ നമ്മളെ ഒരുപാട് പേര് ഇങ്ങനെ കണ്ടുപോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കാൻ അവരുടെ അനുവാദം ചോദിക്കാതൊക്കെ എടുക്കാനൊരു മടിയാണേ. ചിലർക്ക് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെ ആയിട്ടാണ്. അതാണ് സംഭവം. ഇനി കുറച്ച് നേരം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പോകാന്ന് കരുതി. അച്ഛനെന്തേ? അച്ഛനെന്തേ? അച്ഛൻ ഇവിടെ ദോ പോയി ചാരിക്കുന്നു. ഇത് അച്ഛനിങ്ങനെ കാ അങ്ങ് ആസ്വദിക്കുവേ ഈ കായല്. ഏ ഇവിടെ അതിന് മീൻപിടുത്തം ഉണ്ടോ, അതിന് എത്ര കക്ക കിട്ടുമോ, മീൻ പിടിക്കാൻ പറ്റുമോ, ഏഹ് ചൂണ്ടയിടാൻ പറ്റുമോ, അതൊക്കെയുള്ള ചിന്തയില്ല അച്ഛൻ ഫുള്ള്.
കായൽ കണ്ടിട്ടില്ലല്ലോ, മീൻ മനസ്സിനകത്തുണ്ട്.
ഞാൻ
ഇപ്പം വീണ്ടും വീട്ടിൽ ഓർമ്മ വന്നു കാണും.
ഞാൻ വീട്ടിൽ ഓർമ്മ വന്ന് പെട്ടെന്ന് അങ്ങ് ചെല്ലണം വീട്ടില്. അതാ സംഭവം. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ആ ഭാഗത്ത് നമ്മുടെ അമ്പലം ക്ഷേത്രം വരുന്നത് അവിടെ. അവിടെ ബോട്ട് ഇവിടെ ലിജിനെ ഞാനിവിടെ സൈഡിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇരുത്തിയേക്കാം.
ബോട്ടിലുണ്ട്.
ഇവിടെ ഞാൻ ജസ്റ്റ് ഞാൻ എടുത്ത് കാണിക്കാം. ഏ ലിജി ഇരിക്കുന്നതൊക്കെ ഇത് ലിജി ഇട്ട ഡ്രസ്സിലൊരു ഓവർകോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും കണ്ടാൽ എനിക്ക് ദൂരെ നിന്ന് ചാക്കിനകത്ത് കയറി ഇരിക്കാതെ എനിക്ക്. പക്ഷെ അടിപൊളി ഡ്രസ്സ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം ഞങ്ങൾ ആരും ചെരുപ്പിട്ടിട്ടില്ല, ചെരുപ്പ് വണ്ടിയിൽ ഊരി വെച്ചിട്ട് വന്നു. ഞാനും അമ്മയും ലിജിയല്ല. ഇവിടെ ബാക്കിയുള്ളവരെല്ലാം ചെരുപ്പിട്ട് നടക്കുന്നു, ഞങ്ങൾ മാത്രം ചെരുപ്പില്ല. ഇല്ലേ ലിജി? ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. വേണ്ടേ ദേ ബോട്ടിങ് കടവത്ത് ക്രൂസ് ടു. ദേ ഇവിടെ ജലറാണി ലക്ഷറി ഹൗസ് ബോട്ടുണ്ട്. പിന്നെ ഒരുപാട് ബോട്ടും വള്ളമൊക്കെ ഉള്ള നാട്ടിൽ നമ്മൾ വന്നത്. പിന്നെ നമ്മൾ എന്തിനാണോ ഇങ്ങനെ ബോട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചോണ്ട് അത്യാവശ്യം നമ്മളവിടെ ഉള്ള പോലെയൊക്കെ തന്നെയുണ്ട്.
അങ്ങനെ ചെറിയ ബോട്ടിങ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മളെ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മളെ കാണാൻ വേണ്ടി വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരോട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഇതോട് പെട്ടെന്ന് വയനാട്ടിലേക്ക് പോയൊരു വഴിയുണ്ട്, അങ്ങനെ വയനാട്ടിൽ പോയാലെന്നൊക്കെ ഒരു പ്ലാൻ ഞങ്ങൾ ഇട്ട് കേട്ടോ. പിന്നെ അവസാനം അത് വേണ്ടാന്ന് വെച്ച് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്താണല്ലോ വന്നത്. അപ്പോൾ അതെല്ലാമായിട്ട് തിരിച്ച് വീട്ടിൽ പോകാം, പിന്നീട് ഒരു അവസരത്തിൽ വന്ന് തങ്ങാന്നൊക്കെ കരുതി കേട്ടോ.
പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. സംഭവം വെച്ചാൽ അകത്ത് ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നത് സംഭവം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലിജിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ലിജി പുറത്ത് വന്നിരിക്കുക. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇവിടെ വന്നിരുന്നു കേട്ടോ. പോവാ നമുക്ക് ഇറങ്ങാം. കഴിഞ്ഞില്ലേ? അത് കണ്ടോ? കഴിഞ്ഞോ? അവിടെ പരിപാടി കഴിഞ്ഞോ? ആ തുടങ്ങിയില്ല, തുടങ്ങുന്നോ? പോവാം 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 പോവാം. ഇതിലിപ്പോ ഇവിടെ നിൽക്കണ്ടായിരുന്നല്ലോ. പയ്യെ നമുക്ക് പോവാം. പയ്യെ ഫുഡൊക്കെ കഴിച്ച് ഒരു പത്തൊന്നര മണിയാകുമ്പോൾ ചെല്ലും. സ്റ്റേ ചെയ്ത് വെറുതെ എന്തിനാ ഇവിടെ സ്റ്റേ ചെയ്യുന്നത്? ഒന്നുമില്ല ഇവിടെ ചെയ്യാനായിട്ട്.
നമുക്ക് നേരത്തെ ഇറങ്ങാം.
നാളെ നാളെ മലപ്പുറമോ? നാളെ മലപ്പുറം ഒന്നും പോണ്ട. അയ്യോ
ക്ഷീണം ഉണ്ടാവോ?
ക്ഷീണമൊന്നുമില്ല ലിജിക്ക്, ഒരു ക്ഷീണമില്ല. ക്ഷീണം നമുക്കാ.
പോയാ മതി.
അതെ അതെ. അച്ഛൻ ദേ വന്ന് കണ്ടാ അച്ഛാ തൊഴുതില്ലേ? ഏ അച്ഛനായിരുന്നു ഇവിടെ കണ്ണൂര് ഒരാളെ ടോസ് ഇട്ട് അവസാനം അച്ഛൻ വിജയിച്ചേ.
വലിയ ആഗ്രഹമായിരുന്നു വരണമെന്ന്.
വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്. വന്ന ആഗ്രഹം നടന്നല്ലോ. ഏ സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി ഹാപ്പിയായി.
ഹാപ്പിയായി. അച്ഛൻ ഹാപ്പിയായി കേട്ടോ. നമ്മളും നമ്മള് ഹാപ്പിയായി അല്ലേ ലിജി?
നിന്റെ ഹാപ്പി ആവണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം ഇനി?
നാളെ പോണോ?
ലിജിക്ക് നാളെ യാത്ര ചെയ്യണോ? ലിജിക്ക് ഹാപ്പി ആവണമെങ്കിൽ നാളെ യാത്ര ചെയ്യണോ എന്നാ ലിജി പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂര് മുത്തപ്പ ക്ഷേത്രത്തിലാണ്. ഹാപ്പിയായി അച്ഛന് ഹാപ്പിയായി, അമ്മ ഹാപ്പിയായോ? അപ്പൊ നിങ്ങൾ ഹാപ്പിയായപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി അല്ലേ? ഏ പറ എന്താ, നമ്മൾ ഹാപ്പിയായി. പക്ഷെ ലിജിക്ക് നാളെ കൂടെ യാത്ര ചെയ്താലേ ഹാപ്പി ആണെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും യാത്ര ചെയ്യുന്നതായിരിക്കും.
എനിക്ക് താപ്പറ്റ് ഹാപ്പിയാണ് ആണ് യാത്ര
നിനക്ക് ടാബ്ലറ്റ് ഹാപ്പി ആണെങ്കിൽ നാളെ കൂടെ യാത്ര ചെയ്താൽ ലിജി ഹാപ്പി ആവത്തുള്ളൂ പറഞ്ഞ കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. നമ്മുടെ ഫോൺ ഇപ്പോൾ ഓഫാ, ബാക്കി കഥ നമുക്ക് വണ്ടി കയറിയിട്ട് വരാം. കുറച്ച് അവിടെ കൊണ്ട് ചാർജ് ചെയ്യടാ. ഏ ഏ
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
വണ്ടി ചാർജ് ചെയ്യാൻ ചെയ്തൂടെ?
ആ ആ വണ്ടി ചാർജ് ചെയ്യാൻ പറ്റത്തില്ല.
ആണോ? എവിടെയെങ്കിലും ചാർജ് ചെയ്യണം.
ആ അപ്പൊ ശരി, നമുക്ക് ഇറങ്ങാം എന്തായാലും. വാ.